Voice of Deva, like അടിക്കാമോ? ഓ, ഫസ്റ്റ് ലൈക്ക് അടിക്കാമോ? Thank you, thank you, thank you, thank you, thank you, thank you, thank you very much. ഇനി ആരൊക്കെ വരുന്നതെന്ന് വെച്ചാൽ നോക്കട്ടെ. ലൈക്ക് അടിക്കാതെ കമൻ്റ് അടിക്കുന്നവരെ ആദ്യമേ പൊക്കാം. ആ രണ്ടാമത് വന്നാൽ ലൈക്ക് അടിക്കണേ. രണ്ടാമത് വന്നാൽ ആരാന്ന് വെച്ചാൽ ലൈക്ക് അടിച്ചിട്ട് കമൻ്റ് ഇട്. ലൈക്ക് കുറവുണ്ട്. ലൈക്ക് ലൈക്ക് അടിക്ക്, ലൈക്ക് ലൈക്ക് അടിക്ക്, ലൈക്ക്. അങ്ങനെ വരുന്നവരെല്ലാം ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് നിന്നാ അത്ര പേര് വന്നു. ഒരാൾ ഒരു ലൈക്ക്. അതാരാണ്? ഒരാൾ ഒരു ലൈക്ക്.
രണ്ട് പേരും രണ്ട് ലൈക്ക്, സൂപ്പർ. അങ്ങനെ വേണം കേട്ടോ. ഇനി മൂന്ന് പേരും മൂന്ന് ലൈക്ക്. ആ പോരട്ടെ, അത് കൊള്ളാലോ. പോരട്ടെ, മൂന്ന് പേരും മൂന്ന് ലൈക്ക്, രണ്ട് പേരും രണ്ട് ലൈക്ക്. ഇങ്ങനെ നല്ല കുട്ടികൾ, ഇങ്ങനെ വേണം നല്ല കുട്ടികൾ. ചാനലൊന്ന് നോക്കിയിട്ട് വരാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ശരി, പോയിട്ട് വന്നിട്ട് അഭിപ്രായം പറയണം. ഞാൻ അഭിപ്രായം പ്രതീക്ഷിച്ചിരിക്കും ചാനൽ എങ്ങനെ ഉണ്ടെന്ന്. ചാനലിനെ കുറിച്ച് എല്ലാവരും കൊള്ളാമെന്ന അഭിപ്രായം ഞാൻ പറഞ്ഞേ. അപ്പം എന്നിട്ട് വേറെന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. അപ്പം ലൈക്ക് അടിക്കേ. എട്ട് പേരില്ലേ ലൈക്ക് അടിക്കണം. നാല് പേരില്ലേ ലൈക്ക് അടിക്കേ. എട്ട് പേര് നാല് പേര് ഉള്ളവർ ലൈക്ക് അടിക്കും. പിങ്കിയേ ലൈക്ക് അടിക്കേ കൂട്ടുകാരെ, ലൈക്ക് അടിക്കേ കൂട്ടുകാരെ. പിങ്കി, പിങ്കിയേ, പിങ്കിയേ, പിങ്കിയേ. ഹായ് സൂസി. പേര് അശ്വതി. ഒരു ലൈക്ക് അടിക്കാത്തവരുണ്ട്. ആരോ ഒരാളുടെ ലൈക്ക് അടിച്ചിട്ടില്ല. ഒരു ലൈക്ക് അടിക്കണേ. നേരത്തെ ഉണ്ടോ ഒരു ഒരാൾ വന്നപ്പോൾ ഒരു ലൈക്ക് അടിച്ച്, രണ്ടുപേര് വന്നപ്പോൾ രണ്ട് ലൈക്ക് അടിച്ച്, ഇപ്പോൾ ആണ്ട് അഞ്ച് പേരുണ്ട്, പതിനൊന്ന് പേരുണ്ട്, നാല് ലൈക്കേ ഉള്ളൂ. ശരിയല്ല, ഇത് കറക്റ്റല്ല, ഈ കണക്ക് കറക്റ്റല്ല. ലൈക്ക് അടിച്ച് കണക്ക് കറക്റ്റാക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. അഞ്ച് പേര് വന്നാൽ അത് കറക്റ്റായിരുന്നു. ബാക്കി സുഖമാണോ? ആഹാരം കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു. ആഹാരം കഴിച്ചില്ല, കഴിക്കണം. ലൈക്ക് അടിക്ക് പ്ലീസ് പ്ലീസ് പ്ലീസ്. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. പോരട്ടെ പോരട്ടെ, രണ്ട് ലൈക്ക് കൂടെ പോരട്ടെ, രണ്ട് ലൈക്കും കൂടെ പോരട്ടെ ഗൈസ്. ലൈക്ക് അടിച്ചു കണ്ടു. ഒരു ലൈക്ക് കൂടെ, ഒറ്റ ലൈക്ക് കൂടെ, ഒറ്റ ലൈക്ക് കൂടെ, ഒറ്റ ലൈക്ക് കൂടെ. രാജേഷ് ഹലോ ഹലോ ചേച്ചി ഹായ്. ഷമീർ ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ പോകുന്നു. ആഹാരം കഴിച്ചില്ല, കഴിക്കണം.
എന്താണ് എന്താ യൂട്യൂബ്? അതേ, ഈ പയർ തോരൻ വെക്കാൻ അരിയുക. ലൈക്ക് അടിക്കും, ഒരു മൂന്ന് ലൈക്ക്. ആ മൂന്ന് പേര് ആ മൂന്ന് ലൈക്ക് ഒന്ന് അടിച്ച് പത്താവും. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് ഗൈസ്, ലൈക്ക് അടിക്ക്, പെട്ടെന്ന് ലൈക്ക് അടിക്ക്, പെട്ടെന്ന്, എനിക്ക് സമയമില്ല. എവിടെയാണ് സ്ഥലം? സ്ഥലം കൊല്ലം ജില്ലയാണ്. എല്ലാവരും നമ്മുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഈ കുഞ്ഞു ലേക്ക് സ്വാഗതം. ഞാൻ പറയേണ്ടതായിരുന്നു, സാരില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ടല്ലോ, അത് തന്നെ. എൻ്റെ ഈ വീഡിയോസ് ഒന്നും കാണാനില്ല, ലൈക്ക് അടിക്കാന്നല്ല, കമൻ്റ് അയക്കുന്നില്ല അല്ലേ? വരുന്നവർ മറക്കണ്ട, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എൻ്റെ ചേച്ചിക്ക് ഈ കുഞ്ഞു ഫാമിലിയിലേക്ക്. പൊളിച്ച്, കൊള്ളാം, സൂപ്പർ. വീഡിയോസൊക്കെ കാണണം, എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് അടിക്കണം. വാച്ച് ടൈം എനിക്ക് ഇന്നും ഇന്ന് എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഒരു ഒരു നോട്ടിഫിക്കേഷൻ വന്നു, രണ്ടായിരം വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്തെന്നും പറഞ്ഞു. എല്ലാവരും ഓടി വായോ, കയറി വായോ മക്കളെ. ചാലക്കുടിക്കാരൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് ചേച്ചി. ഓക്കെ, ഒൻപത് ഒമ്പത്, ഇത് കൊള്ളാലോ. പത്ത്, thank you. പിന്നെ ഒരു ഹാഫ് മോണിറ്റേഷൻ ഒരു ആയിരം വാച്ച് ടൈമും കൂടെ കംപ്ലീറ്റ് ആവേണ്ടതുണ്ട്. അതുകൂടെ ആയാൽ അത്യാവശ്യം ഹാഫ് മോണിറ്റേഷനുള്ള വാച്ച് ടൈം ആയെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വരുന്നവരാ കേട്ടോ. അബി, ഹായ് അബി. അതായി വരുന്നേ. ആര് അബി, നീ ലൈക്ക്.
വീണ്ടും ഹാർട്ട് പറന്ന് കളിക്കുന്നു. വീട് കൊല്ലത്താണ്. ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ചെറിയ ചാനലിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ഒരു എട്ട് സബ്സ്ക്രൈബേഴ്സ് കുറവുണ്ട്. എട്ട് സബ്സ്ക്രൈബേഴ്സ്, എട്ട് പേര് എൻ്റെ ഫാമിലിയിലിട്ട് എട്ട് പേര്. ഹായ് അശ്വതി, സുഖമാണോ? യാ യെസ്. മുസ്തഫ ലൈക്ക് അടിക്ക് പ്ലീസ്. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. ഒരു എട്ട് സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആകുന്നു, കംപ്ലീറ്റ് ആവും. ഹായ്, എന്നെയും കൂട്ടാക്കണേ നാളെ ടൈം. ഓക്കെ ഓക്കെ, ഞാൻ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചാനലിൽ കയറി വീഡിയോസ് ആഡിയിൽ ഒരു കമൻറ്റ് ഇടണേ, ഞാൻ തിരിച്ച് കൂട്ടാക്കിക്കോളാം കേട്ടോ. Okay, thank you. പേര് അശ്വതിയാണ് കേട്ടോ. കേട്ടില്ലായിരുന്നോ? അശ്വതി എന്നാണ് പേര്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ലൈക്ക് കൂടെ അടിക്കണം.
ഹിന്ദി നോസ് അച്ചു അല്ലേ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ കുഴപ്പമില്ല. വണക്കം വണക്കം തമ്പി, വണക്കം. Okay okay. എനിക്ക് ആ മേളിൽ എഴുതിയേക്കുന്ന ഒന്നും മനസ്സിലായില്ല. ഞാൻ എന്താ മിണ്ടാതിരിക്കുന്നത്? പതിമൂന്ന് പതിമൂന്ന് കൊള്ളാലോ, സൂപ്പർ. ഒരു ലൈക്ക് കൂടെ, ഒറ്റ ലൈക്ക് കൂടെ. പതിനാല് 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 പത്ത് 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 പത്ത്. Okay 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 okay. Like അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിക്കണം. പതിനഞ്ച്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പോടാ ഇറങ്ങി പോടാ.
Hi, hello, hi hi. എന്താണ് എന്റെ കുഴപ്പം? Down your cam. Shivakumar hi. കിഴക്കൻ ഫാമിലി ഹായ്. അറിയുന്ന ആരെങ്കിലും ആണോ നോക്കിയതാ. പിങ്കി, Venkat Aswathy hi. Abhijith hello. Raji Raji hi ചേച്ചി. വീണ്ടും thank you. ലൈവിലേക്ക് സ്വാഗതം. പിങ്കി, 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 എന്നാ ചോറിനാഞ്ഞ ബാ, ചോറ് തിന്നാഞ്ഞ ബാ.